Thiruvananthapuram corporation B J പിക്ക് കിട്ടിയതേ ഉള്ളൂ. B J P ഭരണം അങ്ങോട്ട് തുടങ്ങിയതേ ഉള്ളൂ. മേയർ സത്യപ്രതിജ്ഞ ചെയ്തു, ഭരണം അങ്ങോട്ട് തുടങ്ങി. അപ്പോഴേക്കും നമ്മുടെ മുൻ I P എസുകാരി ശ്രീലേഖ, അവര് ശാസ്തമംഗലം ഡിവിഷനിലെ പ്രതിനിധിയാണ്, ബി ജെ പിയുടെ പ്രതിനിധിയാണ്. അവരുടെ മണ്ഡലത്തിലാണ് കോർപ്പറേഷന്റെ ഒരു ഓഫീസുള്ളത്. ഓഫീസ് എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു മേഖലാ ഓഫീസാണെന്ന് തോന്നുന്നു, മേഖലാ ഓഫീസാണ് നഗരസഭയുടെ.
നഗരസഭയുടെ മേഖല ഓഫീസ്.
ആ മേഖലാ ഓഫീസിൽ പ്രശാന്ത്, വി കെ പ്രശാന്ത് ഇവിടുത്തെ മുൻ മേയറായിരുന്നു. അദ്ദേഹം മേയർ ബ്രോ, അങ്ങനെയാണ് അന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിലെല്ലാം പറഞ്ഞത്, മേയർ ബ്രോ.
അതെ അതെ അതെ.
അപ്പൊ അദ്ദേഹം അദ്ദേഹം അവിടെ മത്സരിച്ചു രണ്ട് തവണ.
ഇപ്പൊ എം എൽ എ ബ്രോയി.
ആദ്യം പിന്നെ ബൈ ഉപ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു.
രണ്ട് ആദ്യം ഒരു ബൈ ഇലക്ഷനിൽ ഉപതെരഞ്ഞെടുപ്പിൽ വന്നു, ജയിച്ചു.
രണ്ടാമത് വീണ്ടും കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വീണ്ടും ജയിച്ചു. അപ്പോൾ അന്ന് അദ്ദേഹം ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ പോലും രാജിവെച്ച്, മേയർ സ്ഥാനം രാജിവെച്ച് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ പോലും അദ്ദേഹം അദ്ദേഹത്തിന് ആ അവിടെ ആ മേഖല ഓഫീസിൽ ഒഴിവുണ്ടായിരുന്ന ഒരു മുറി സൗകര്യപ്പെടുത്തിയെടുത്ത് എം എൽ എ ഓഫീസായിട്ട് പ്രവർത്തിക്കുക. കഴിഞ്ഞ അദ്ദേഹം വിജയിച്ച നാൾ മുതൽ അവിടെ അദ്ദേഹത്തിന്റെ എം എൽ എ ഓഫീസോടെ പ്രവർത്തിക്കുന്നുണ്ട്.
അതെ,
അപ്പോ നമുക്കറിയാം, ബി ജെ പി ഇവിടെ ഒറ്റക്കക്ഷിയായി ഏറ്റവും കൂടുതൽ സീറ്റോടുകൂടി നഗരസഭയിൽ ഒറ്റക്കക്ഷിയായി വന്നപ്പോൾ മുതൽ ബി ജെ പിക്ക് ഭരണം കിട്ടും. അവിടെ മേയറായിട്ട് കുറേ ദിവസങ്ങളുടെ അനിശ്ചിതത്വത്തിന് ശേഷമാണ് മേയറെ അവർ കണ്ടെത്തിയത്. അപ്പൊ ആ ചർച്ചകളിലെല്ലാം മുന്നിൽ നിന്നത് ശ്രീലേഖയായിരുന്നു. അപ്പൊ ശ്രീലേഖയ്ക്ക് മേയർ സ്ഥാനം കിട്ടോ കിട്ടാത്തത് കൊണ്ടുള്ള ചുരുക്കായിരിക്കണം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കി ബി ജെ പിയുടെ തലയിലേക്ക് രാഷ്ട്രീയ വിവാദം ഉണ്ടാക്കി ബി ജെ പിയുടെ തലയിൽ ഇട്ടുകൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമം ആയിരിക്കണം എന്ന് ഞാൻ ഊഹിക്കുന്നു.
ശ്രീലേഖ ആക്റ്റീവ് ആണെന്ന് കാണിക്കണം. ശ്രീലേഖ ആക്റ്റീവാണ്.
കാണിക്കണം. ഒരു ഒരു കൗൺസിലർ എം എൽ എയോട് വിളിച്ചു പറയുക, നിങ്ങൾ നിങ്ങളുടെ ഓഫീസ് ആ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നത് ഒഴിഞ്ഞു കൊടുക്കണം. ഇനി എം എൽ എയുടെ ഓഫീസ് പോട്ടെ, ഒരു വ്യാപാര സ്ഥാപനം ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഓഫീസ് ആയിക്കോട്ടെ, ഒരു കൗൺസിലർക്ക് അതിനുള്ള അധികാരമുണ്ടോ? അങ്ങനെ ഒരു കൗൺസിലർ ഒരു ഫോൺ വിളിച്ച് പറഞ്ഞാൽ അങ്ങനെ ഒഴിപ്പിക്കാൻ പറ്റുമോ? അങ്ങനെ ഒഴിയാൻ പറ്റുമോ?
അല്ല, അത് എം എൽ എ ആ കൗൺസിലർ, അതായത് കൗൺസിലറായി വന്ന ആർ ശ്രീലേഖ ഒരു I P S ഉദ്യോഗസ്ഥനാണ്, ഒരു ബ്യൂറോക്രാറ്റ് ആയിരുന്നു. അവർക്ക് രാഷ്ട്രീയത്തിന്റെ പടവുകളോ ചിട്ടവട്ടങ്ങളോ അതിന്റെ ഒരു നല്ല രാഷ്ട്രീയ പ്രവർത്തകൻ അല്ലെ പ്രവർത്തകൻ എങ്ങനെ ആയിരിക്കണം എന്നുള്ള സാമാന്യ മര്യാദകളൊക്കെ അവരെ ബി ജെ പി പ്രവർത്തകർ പഠിപ്പിച്ചു വരുന്നേ ഉള്ളൂ. പഠിപ്പിക്കുന്ന ബി ജെ പിക്കാരായതുകൊണ്ട് ഒരല്പ സമയമെടുക്കും. അത് വളഞ്ഞ വഴിയിലായിരിക്കും പോവുക. താമര വിരിയിക്കുന്നതിൽ അത്ര എളുപ്പമല്ല. ആ രാഷ്ട്രീയ വഴികൾ, മാർഗങ്ങൾ, സമീപന രീതികളൊക്കെ പഠിച്ചെടുക്കുക എന്നുള്ളത്. അപ്പൊ ശ്രീലേഖ ആ ഒരു പൊളിറ്റിക്കൽ അല്ലെങ്കിൽ ഒരു പ്രോട്ടോകോൾ പോലും നോക്കാതെയാണ്, എം എൽ എ ആണ്, സ്വന്തം ഈ കൗൺസിലർ ഇരിക്കുന്ന മണ്ഡല വാർഡിരിക്കുന്ന മണ്ഡലത്തിന്റെ എം എൽ എ ആണ്, ജനപ്രതിനിധിയാണ്, നിയമസഭാ സാമാജികനാണ്. അപ്പോൾ പ്രോട്ടോകോൾ പ്രകാരവും പ്രശാന്ത് തന്നെയാണ് മുന്നിൽ, കൗൺസിലർ തൊട്ട് താഴെ വരുന്നു. അപ്പോൾ കൗൺസിലർ എന്താണ് ചെയ്യേണ്ടിയിരുന്നത്? ഔദ്യോഗികമായിട്ട് നഗരസഭയ്ക്ക്, ഇപ്പോഴത്തെ മേയർ ഉണ്ടല്ലോ, അവരുടെ മേയർ വി വി രാജേഷാണല്ലോ, മേയർക്ക് ഒരു കത്ത് കൊടുക്കാമായിരുന്നു. ഇതുപോലെ നഗരസഭ സെക്രട്ടറിക്ക് ഒരു കത്ത് കൊടുക്കാം. അതിന്റെ രീതി ഇതേപോലെ എനിക്ക് ഇരിക്കാനൊരു ഇരിപ്പിടം വേണം, എനിക്കൊരു ഓഫീസ് വേണം, അതിന് ശാസ്തമംഗലത്തെ സോണൽ ഓഫീസും തന്നാൽ വലിയ ഉപകാരമായി എന്ന് പറഞ്ഞ് ഔദ്യോഗികമായി വളരെ മാന്യമായിട്ടൊരു കത്ത് കൊടുത്തിരുന്നെങ്കിൽ അത് ഓക്കെ, അത് പരിഗണിച്ച് അതിൻ്റെതായ വഴിയിൽ നോക്കി അതിനകത്ത് രണ്ട് നില ബിൽഡിംഗ് ആണ്, രണ്ട് നില കെട്ടിടമാണ്, നഗരത്തിലെ ഏക വേസ്റ്റ് കളക്ഷൻ സെന്റർ കൂടിയാണെന്ന് ഓർക്കണം. ഒരുപാട് നിരവധി നാട്ടുകാർ അവിടെ കവറിലും മറ്റിലുമേ കൃത്യമായിട്ട് പ്രോട്ടോകോൾ മാനദണ്ഡങ്ങൾ പാലിച്ച് നഗര തങ്ങളുടെ വീടുകളിലെ വേസ്റ്റ് കൊണ്ട് കുപ്പിച്ചിലടക്കമുള്ള വേസ്റ്റുകൾ അവിടെ കൊണ്ടുവന്ന് ഡിസ്പോസ് ചെയ്യുന്ന ഇടം കൂടിയാണത്. അവിടെ പണ്ട് പട്ടിയും പൂച്ചയും പോലും കയറാൻ മടിക്കുന്നൊരു പ്രദേശമായിരുന്നു. നഗരസഭയിലെ കണ്ടിജന്റ് ജീവനക്കാർ, അവർ അവർ ശുചീകരണ തൊഴിലാളികൾ, അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു ഒരു ഹെൽത്ത് ഇൻസ്പെക്ടറും ഉണ്ടായിരുന്നു. അവർ ആ പ്രദേശത്തെ കാര്യങ്ങൾ നോക്കിയിരുന്ന അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു രണ്ട് നില പഴയ ബിൽഡിംഗ്, പഴയ ബിൽഡിംഗ്, ഒരു നില ബിൽഡിംഗ്. ആ ബിൽഡിങ്ങിനെയാണ് പ്രശാന്ത് മേയറായിരുന്നപ്പോൾ അതിന് രണ്ട് നില ബിൽഡിംഗായി നവീകരിക്കുകയും അതിൽ കൗൺസിലർക്ക് ഒരു റൂം ഉണ്ടാക്കുകയും ചെയ്തു. പക്ഷേ പ്രശാന്ത് എം എൽ എ ആയപ്പോൾ ആ റൂം തന്നെ പ്രശാന്ത് മെയിൻറ്റെയിൻ ചെയ്തു. അത് അതൊരു തെറ്റാണെന്നോ ഗുരുതരമായ ക്രമക്കേടാണെന്നോ ഒന്നും അതിലും പറയാൻ പറ്റത്തില്ല. ആ പട്ടിക മണ്ഡലം ഇരിക്കുന്ന ആ മണ്ഡലത്തിലെ ഒരു വാർഡ്, ആ വാർഡിൽ നഗരത്തിലെ നഗരസഭയ്ക്കും എം എൽ ഒസിലും ഒക്കെ ഇടയ്ക്ക് പ്രശാന്തിനൊരു റൂം, അത് ഒരു പരാതിയും ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
പ്രശാന്തിന്റെ വ്യക്തിപരമായ റൂം അല്ലത്, എം എൽ എ ഓഫീസാണ്.
അല്ല, അത് എം എൽ എ ഓഫീസാണ്.
എം എൽ എ കാണാൻ എം എൽ എ കാണാൻ ചെല്ലുന്ന ആളുകൾക്ക്
അല്ല, എം എൽ എ ഓഫീസാണ്.
അത് തന്നെ കോർപ്പറേഷൻ അല്ലാതെ ഇപ്പൊ ആരുടെ ആയാലും ശരി തന്നെ.
കരാർ
ഇപ്പൊ എം ഒരു എം എല്ലാ എല്ലാ വാടക കൊടുക്കുന്നുണ്ടല്ലോ, എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപ വാടക കൊടുക്കുന്നുണ്ടല്ലോ.
ഉണ്ട്, വാടക കൊടുക്കുന്നുണ്ട്, കരാർ കരാറുണ്ട്.
ഈ എണ്ണൂറ്റി ഈ കരാറെന്ന് പറയുന്നതാണ് ഇപ്പൊ പ്രശ്നം. എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപയ്ക്ക് ഏത് ഈ ശാസ്തമംഗലത്ത് എവിടെ വാടക കിട്ടും? അല്ല, ഞാൻ പറയാം, സർക്കാർ നിയമപ്രകാരം പ്രശാന്തിന് ഒരു ഇരുപത്തിനാലായിരം രൂപ കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ശാസ്തമംഗലം നോക്കിയാൽ എന്തായാലും പ്രശാന്ത് വാങ്ങും.
ശ്രീലേഖ അത് ചോദിക്കാത്തത് ഒരു പോലീസ് ഉദ്യോഗസ്ഥയെ പോലെ ചെന്ന് എം എൽ എ പിടിച്ച് കുറ്റവിചാരണ നടത്തുകയല്ലേ വേണ്ടത്. ഞാൻ ഈ പറഞ്ഞതുപോലെ സെക്രട്ടറി കത്ത് കൊടുക്കുക, സെക്രട്ടറി പരിശോധിക്കട്ടെ. പ്രശാന്ത് പ്രശാന്തിന് ഇരുപത്തിനാലായിരം രൂപ കിട്ടുന്നുണ്ടോ എന്നുള്ള സെക്രട്ടറിയുടെ ജോലിയല്ല. നഗരസഭ
ഇരുപത്തിനാലായിരം രൂപ അയാൾക്ക് അമ്പതിനായിരം രൂപ ഇട്ടിട്ട് അത് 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 സർക്കാരിന്റെ അത് ഔദ്യോഗികമായി ഒരു എം എൽ എക്ക് കിട്ടുന്ന അലവൻസ് അല്ലേ അത്?
അതെ, അത് നഗരസഭ. പക്ഷേ ഈ പ്രശാന്തിന് എണ്ണൂറ് രൂപയ്ക്കാണെങ്കിൽ എണ്ണൂറ് രൂപയ്ക്ക് ഈ ഈ മുറി, ഒരു മുറി എണ്ണൂറ് രൂപയ്ക്ക് ആരനുവദിച്ചു, എന്ത് മാനദണ്ഡ പ്രകാരം അനുവദിച്ചു, അതാണ് സെക്രട്ടറി നോക്കേണ്ടത്.
അല്ലെങ്കിൽ പിന്നെ കൂട്ടണമെങ്കിൽ അടുത്ത കൗൺസിലിന് കൂട്ടാമല്ലോ, അല്ലെങ്കിൽ കുറയ്ക്കണമെങ്കിൽ കൗൺസിൽ, അതിന് പൂർണ്ണ അധികാരം കൗൺസിലിനാ ഉള്ളത്. അത് സെക്രട്ടറിക്ക് ഒരു അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ സെക്രട്ടറിയെ കൗൺസിലിൽ വെച്ച് അത് പിന്നെ തീരുമാനമെടുത്താണ് ഒരു ഇപ്പം അങ്ങനെയാ ഈ സാധാരണ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കെട്ടിടങ്ങളുടെ വാടകയൊക്കെ നിശ്ചയിക്കുന്നതിന് അതിനൊരു വ്യക്തമായ ഒരു ഭരണസമിതി, അതിനൊരു ചട്ടക്കൂട്ടുണ്ട്.
അത് മാത്രമല്ല, കോർപ്പറേഷൻ നിരവധി കെട്ടിടങ്ങളുണ്ട്. പാളയത്ത് തന്നെ നിരവധി വാടകയ്ക്ക് കടമുറികളുണ്ട്. പലയിടത്തും കോർപ്പറേഷന് പല സോണൽ പ്രദേശങ്ങളിലും കോർപ്പറേഷന്റെ ഉണ്ട്.
പ്രശാന്തിന് എന്തുകൊണ്ട് അവിടെ എടുത്തുകൂടാ?
ഏത് അല്ല
ശാസ്ത്രം വിജയിച്ച
അല്ല ശ്രീലേഖ ഇന്ന് ഇന്നലെ വന്ന ഇന്നലെ വിരിഞ്ഞ താമരയാണ്.
ശ്രീലേഖ വരുമെന്ന് പറഞ്ഞാണോ പ്രശാന്ത് പിന്നെ ഇരിക്കേണ്ടത്?
ആ പ്രശാന്ത് ആറ്
ഇപ്പൊ അവിടെ അവിടെ അവിടെ
ചോദിച്ചതേ എനിക്ക് ഭരിക്കാൻ ശാസ്ത്രം പാടാണ്
അതിനെ തൊട്ടപ്പുറത്ത് ഈ ശ്രീ പിന്നെ പ്രശാന്തിന്റെ റൂമിനോട് അടുത്ത് തന്നെ കൗൺസിലർക്ക്, മുൻ കൗൺസിലർക്ക് റൂമുണ്ടായിരുന്നു.
വേറെ റൂമുണ്ട്.
ബാത്റൂമിനകത്തിരുന്ന്
അല്ല, അതൊരു ബാത്റൂം.
ബാത്റൂം അല്ലല്ലോ, അവിടെ ഓഫീസുണ്ട്, ഓഫീസ് ഓഫീസ്.
അത് അതെന്തുകൊണ്ട് അപ്പൊ ആ ഫയൽ ആ ഫയല് കഴിഞ്ഞ കൗൺസിലർ, കഴിഞ്ഞ താമര വിരിച്ച കൗൺസിലർ ആയിരുന്നു അവിടെ. ആ കൗൺസിലർ ഫയൽ നോക്കാറില്ലേ? അയാൾ ബാത്റൂമിൽ കയറി നോക്കിയെങ്കിൽ ആ മധു, അതെ അതെ ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം മധുസൂദനൻ നായർ മധുസൂദനൻ നായർ എന്ന് പറഞ്ഞ കൗൺസിലർക്ക് അദ്ദേഹം മുമ്പ് പാങ്ങോട് കൗൺസിലറായിരുന്നു. പാങ്ങോട് വനിതാ വാർഡായപ്പോൾ അദ്ദേഹം ശാസ്തമംഗലം മാറി സംവരണം മാറിയപ്പോഴത്തേക്കും ശാസ്തമംഗലത്ത് വന്ന് ജയിച്ചു. ശരിയാണ്, അദ്ദേഹം കഴിഞ്ഞ അഞ്ചു വർഷം അവിടെ കൗൺസിലറായിരുന്നു. ഈ കൗൺസിലർക്ക് എന്ന് അയാളുടെ ഫയലിരിക്കുന്ന ആക്റ്റീവ് ഫയലാണോ? നഗരസഭയിൽ ഇപ്പോഴും പെൻഡിങ് ആയി കിടക്കുന്ന ഫയലാണ് അതിനകത്തിരിക്കുന്നത്. അത് എന്ത് പേപ്പറാണെന്ന് നോക്കിയില്ല, കുറെ ഫയൽ ഇരിക്കുന്നുണ്ട്. അത് ആ ബാത്റൂം ഉപയോഗിക്കാത്ത ബാത്റൂം ആണെങ്കിലോ ആ ക്ലോസറ്റ് എടുത്ത് ഇളക്കി മറിച്ച് വെക്കും, ഇല്ലല്ലോ. ആ അപ്പൊ ആ കൗൺസിലർ എന്തുകൊണ്ട് വീട്ടിൽ ഇരുന്നു? തൊട്ടടുത്താണ് കൗൺസിലർ വീട്. കൗൺസിലർ താമസിക്കുന്നത് ശാസ്തമംഗലം ജംഗ്ഷനിലാണ്, പഴയ മധുസൂദനൻ നായർ. പിന്നെ അദ്ദേഹം പാങ്ങോട് കൗൺസിലർ ആയിരുന്നപ്പോൾ അദ്ദേഹം അവിടുത്തെ മരുതൻകുഴി ഉദിനു ദേവി ക്ഷേത്രത്തിന്റെ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് മുഴുവൻ സമയവും അദ്ദേഹം പാങ്ങോട് കൗൺസിലറും അദ്ദേഹം ഇരുന്നിരുന്നത് ഈ അമ്പലത്തിൽ, അമ്പലത്തിലെ സെക്രട്ടറി കസേരയിൽ അവിടെ എ സി മുറിയിൽ ഇരിക്കുകയായിരുന്നു. പിന്നെ ആ അടുത്ത വന്നപ്പോഴത്തേക്കും അദ്ദേഹം അപ്പോഴും ശാസ്തമംഗലം കൗൺസിലർ ആയിരുന്നു. ആദ്യത്തെ ഒന്ന് രണ്ട് വർഷവും അദ്ദേഹം ആ ക്ഷേത്രത്തിന്റെ സെക്രട്ടറി ആയിരുന്നു, കരയോഗ സെക്രട്ടറി ആയിരുന്നു. ആ ക്ഷേത്രത്തിന്റെ സെക്രട്ടറി എന്ന നിലയ്ക്ക് അദ്ദേഹം ഇരുപത്തിനാല് മണിക്കൂർ, രണ്ട് പതിനെട്ട് മണിക്കൂറോളം ആ ക്ഷേത്രത്തിൽ മരുതൻകുഴി ജംഗ്ഷനിലുള്ള ആ തൊട്ടടുത്ത വട്ടർക്ക വാർഡിലാണ് ശാസ്ത്രത്തിന്റെ അടുത്ത ജംഗ്ഷനാണ്. ആ മരുതൻകുഴി ഇല്ല ക്ഷേത്രത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അങ്ങോട്ട് പോകാൻ പേടി, കാരണം Prashanth C P M M L A ആണ്. അപ്പോൾ പ്രശാന്തിനെ പോയി കാണാനോ പ്രശാന്തിന്റെ പ്രശാന്തിനെ കാണാൻ ആൾക്കാർ വരുമ്പോൾ തൊട്ടപ്പുറത്ത് ഒരു ബി ജെ പി കൗൺസിലറുടെ ഒരു ഓഫീസ് വരുന്നു എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു ചങ്ക ചങ്ക ശങ്ക എന്ന് പറഞ്ഞാൽ നമുക്ക് അദ്ദേഹത്തിന്റെ ഭാഷ പറഞ്ഞാൽ ചങ്കയാണ്. ആ ചങ്ക കൊണ്ടാകാം അദ്ദേഹം അത് ഇത്രയെങ്കിലും ഉപയോഗിക്കാത്തത്. ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? ശ്രീലേഖ ഇതിനെപ്പറ്റി അവെയർ അല്ല, അറിഞ്ഞിരുന്നില്ല. ശ്രീലേഖയുടെ വീട്ടിൽ ഈ ഈ പഴയ മുൻ കൗൺസിലർ മധുസൂദനൻ നായർ, അദ്ദേഹം എനിക്ക് വ്യക്തിപരമായി അറിയുന്ന വ്യക്തിയാണ്. ഇദ്ദേഹം ശ്രീലേഖയുടെ വീട്ടിൽ ചെന്നിട്ട് ചോദിക്കുന്നത് ഇരിക്കാൻ നല്ലൊരു സ്ഥലം വേണ്ടേ? അപ്പൊ ശ്രീലേഖ മേലോട്ട് നോക്കിയിട്ട് ആലോചിച്ചു, എന്റെ വീടുണ്ടല്ലോ. അപ്പൊ പുള്ളി പറഞ്ഞു, ഇത് ശാസ്തമംഗലം വാർഡല്ല, ഇത് വഴുതക്കാട് വാർഡാണ്, രാഖി രവീന്ദ്രനാണ് ഇവിടുത്തെ കൗൺസിലർ. ശരി, അപ്പോൾ ശ്രീലേഖ എന്ത് ചെയ്യുന്നു? അപ്പോൾ എനിക്ക് ഇരിക്കാൻ സ്ഥലമാണ്. അപ്പൊ പുള്ളി അടുത്ത ചോദിക്കുന്നു, ആ അപ്പോൾ അവിടെ ഒരു എം എൽ എയുടെ ആ മുറി അങ്ങ് എടുത്താലോ? അപ്പൊ ശ്രീലേഖ ചോദിച്ചത് എം എൽ എയുടെ മുറിയല്ലേ? അല്ല, അത് എനിക്ക് പണ്ട് ഇരി ചോദിച്ചപ്പോൾ എനിക്ക് തന്നില്ല, ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. അപ്പൊ നമുക്കിനി അവിടെ ഇരിക്കണം. എന്താണ് അവിടെ ഇരിക്കണമെന്നല്ലേ ഉദ്ദേശം? ആ മണ്ഡലത്തിലെ എം എൽ എ ആയ പ്രശാന്തിനെ പടിയിറക്കണം, പടിയിറക്കണം. അത് അതുകൊണ്ടാണ് ഈ ഈ മുൻ കൗൺസിലർ പറഞ്ഞ അനുസരിച്ചാണ് ശ്രീലേഖ വന്നത്. ശ്രീലേഖയ്ക്ക് ഒന്നും അറിയില്ല. ആ ബിൽഡിങ്ങിന്റെ ആധാരം ആരുടെ കയ്യിലാണെന്നോ എന്ത് ബിൽഡിംഗ് ആണെന്നോ അതിനപ്പുറത്ത് എൻ എസ് എസിന്റെ ഒരു ഒരു കോൺഫറൻസ് ഹാള്, കല്യാണ മണ്ഡപം അടക്കമുള്ള ഒരു ഹാളുണ്ടെന്നോ ഒന്നും ശ്രീലേഖയ്ക്ക് അറിയില്ല. തൊട്ട് പിറകിലാണ് ശബരിനാഥ് താമസിക്കുന്നത്. നമ്മുടെ ആദരണീയ അന്തരിച്ച ജി കാർത്തികേയൻ സാർ താമസിച്ചിരുന്നത് അതിന്റെ തൊട്ട് പിറകിൽ, ഒരു മതിൽ പുറകിലാണ് അദ്ദേഹം താമസി താമസിച്ചിരുന്നത്. അപ്പോൾ ശബരിനാഥ് ഇപ്പൊ താമസിക്കുന്ന അവിടെ തന്നെ. അപ്പൊ ഇതെന്താണ്? അപ്പൊ പെട്ടെന്നൊരു മുറി വേണം. നേരെ വന്നു വിളിച്ചു പറഞ്ഞു, you vacate, immediately vacate. അങ്ങനെയാണ് I P S ഉദ്യോഗസ്ഥ ചെയ്യേണ്ടത്. I P S അല്ല, അതൊക്കെ മുമ്പ് റിട്ടയർ ചെയ്താൽ അവർ I P S ജോലി ജീവിതം തീർന്നു. അവര് അല്ല വിളിച്ചു ചോദിച്ചു
ശ്രീലേഖ വിളിച്ചു ചോദിച്ചു. ശ്രീലേഖ C P എംകാരാണെങ്കിൽ അവിടെ നിന്ന് അടിച്ചു തകർത്തിട്ട്
എങ്ങനെ?
ഒന്നുമില്ല, അതിനൊക്കെ നിയമങ്ങൾ, അതിനൊക്കെ ഇവിടെ നിയമങ്ങളില്ലേ?
അങ്ങനെയൊന്നുമില്ല, നഗരസഭാ ബിൽഡിംഗ് അല്ലേ?
പോലീസ് സ്റ്റേഷനുമായി ആക്രമിച്ചതാണ്.
എന്നാ പിന്നെ Congress അടിച്ചേർക്കാത്ത
അവിടെ ഇല്ല, അവിടെ ശബരിനാഥ് മാത്രമേ ഉള്ളൂ.
എന്താ അടിച്ചേർക്കാത്ത?
ശബരിനാഥ് എത്രത്തോളം ഉണ്ടെന്ന്
ആ എന്ത് ശിവകുമാറിന്റെ ഇവിടെ ആ ലൈൻ തന്നെ മുൻ മന്ത്രി ശിവകുമാറിന്റെ ഇവിടെ അകത്താണ്.
അല്ല,
അത് പ്രബുദ്ധരായ പ്രബുദ്ധമായ ഒരു ഇലങ്കം ഗാർഡൻസ്, ഇലങ്കം ഗാർഡൻസും ശ്രീരംഗം ലൈനിൽ പ്രബുദ്ധരായ രാഷ്ട്രീയ നേതാക്കൾ താമസിക്കുന്ന ഇവിടെ
അതിന്റെ തൊട്ട് അതിന്റെ തൊട്ടപ്പുറത്താണ് പിന്നെ indirabhavan പോലും.
indirabhavan എല്ലാവരും റൗണ്ടാണ്.
അതിന്റെ തൊട്ടപ്പുറത്താണ്. അപ്പൊ അവർക്ക് അവർക്കൊന്നും ആ പണ്ട് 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 ഈ വാർഡ് കോൺഗ്രസ്സുകാരുടെ ഡിവിഷനായിരുന്നു.
അപ്പൊ Congress സ്ഥലമാണ് ഇവിടെ.
പണ്ട് കോൺഗ്രസ്സുകാർ ജയിച്ചിരുന്നതാണ്.
ഇത് അതെ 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 ശാസനം ഗോപൻ എന്ത് ജയിച്ചത്?
ശാസ്താമംഗലത്ത് കോൺഗ്രസ്സുകാർ ജയിച്ചിരുന്നതാണ്. ആ ഇത് ഇതൊരു തിണ്ണമെടുക്ക്, അത്രേ ഉള്ളൂ.
ശാസനം ഗോപനായിരുന്നു അവസരം. അതെ അല്ല, ഇനി
ഒരു ഒരു ഊച്ച ഈ വെറും ഇല്ല, പിന്നെ ചന്തപ്പിള്ളേർ പറഞ്ഞാൽ ഇത് വെറും ഊച്ചാളിത്തരം. അത് I P എസുകാരിയായ ശ്രീലേഖയ്ക്ക് ശ്രീലേഖ പോലുള്ള ഒരാൾക്ക് ചേർന്ന ഒരു നടപടിക്രമം അല്ലത്.
ഇതേപോലെ കട കട കടമ്പള്ളി കടമ്പള്ളി വില്ലേജിൽ കടമ്പള്ളി വാർഡ് ജയിച്ചിരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥിയാണ്. എവിടെ? അല്ല, ഈ അമ്പത് അമ്പത് ബി ജെ പിക്കാർ കൗൺസിലർമാർ ജയിച്ചപ്പോൾ അവിടെ എല്ലാം മിക്കവാറും വാർഡുകളിൽ സോണൽ ഓഫീസുണ്ട്, ഉള്ളൂരുണ്ട്, കടമ്പള്ളിയിലുണ്ട്. ഇവരൊന്നും ചോദിക്കുന്നില്ലല്ലോ, എവിടെ എന്റെ സീറ്റും ചോദിക്കുന്നില്ലല്ലോ. അതിനകത്തുള്ള കണ്ടിൻജൻസി ജീവനക്കാർക്ക് ഉള്ള സ്ഥലം.
ഇതിലെല്ലാം രസം. ഇന്ന് പിന്നെ ശബരിനാഥ് പറഞ്ഞിരിക്കുന്ന അവർക്ക് എം എൽ എ ഓഫീസുണ്ട്, എം എൽ എക്ക് ഈ പ്രശാന്തിന് എം എൽ എ ഹോസ്റ്റലിൽ മുറിയുണ്ട്, അവിടെ ഇരുന്നൂടെ.
അതെ, എന്താണ് എന്താണ് ശബരി?
അപ്പൊ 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 ശബരിനാഥും അപ്പൊ ബി ജെ പി ശ്രീലേഖയും അവ എന്താണെന്ന് മനസ്സിലായല്ലോ.
അതെ അതെ. എന്നിട്ട് ശബരിനാഥ് പറയുന്നു ഇങ്ങനെ സി പി എമ്മിനെ എതിർക്കുമ്പോൾ ഞങ്ങൾ ബി ജെ പി ആക്കരുതെന്ന് പറയും. പക്ഷെ ശബരിനാഥ് എന്താണ് കാണിക്കുന്നത്? ശബരിനാഥിനെ കണ്ണ് കുറുക്കന്റെ കണ്ണ് കോഴിക്കൂട്ടിലാണ്, വട്ടിയൂർക്കാവിലാണ്. അപ്പോൾ ശബരിനാഥിന് പ്രശാന്തിനെതിരെ വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ അതിയായ ആഗ്രഹമുണ്ട്. ശബരിനാഥിനെ ഇപ്പൊ ജയിച്ചു, കവടിയാർ ജയിച്ചു. അപ്പൊ ശബരിനാഥൻ ഇനി എന്ത് ചെയ്യണം? കവടിയാർന്ന് ജയിച്ച് അങ്ങോട്ട് മാറി അല്പം കൂടെ നല്ലൊരു പോസ്റ്റ്, പഴയതുപോലെ അരുവിക്കര എം എൽ എ ആയതുപോലെ വട്ടിയൂർക്കാവിൽ എം എൽ എ ആകണം. ഏതാണ്ട് അതിനൊക്കെയുള്ള ഗ്രൗണ്ട് നമ്മുടെ kmuraleedharan ഏതാണ്ട് രണ്ടു മൂന്ന് വർഷമായിട്ട് അവിടെ തന്നെ ഉണ്ട്, അദ്ദേഹം ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ശബരിനാഥ് നേരെ അങ്ങോട്ട് ചെന്ന് ലാൻഡ് ചെയ്ത് അങ്ങ് ജയിച്ചു വന്നാൽ മതി. അതിന് വേണ്ടിയിട്ടാണ് ഈ വട്ടിയൂർക്കാവിന്റെ പേരിലാണ് ഈ എം എൽ എ കളിയാക്കുന്നത്.
ഇനി ഇനി അരുവിക്കരയില് ഒരു സ്ഥാനമില്ല എന്നുള്ളത് പുള്ളിക്ക് മനസ്സിലായി.
ഇല്ല, അങ്ങോട്ടൊന്നും നോക്കണ്ട, അരുവിക്കരയില്ല, ജി സ്റ്റീഫൻ അല്ലെങ്കിൽ അവിടെ ഇടതുപക്ഷത്തിന്റെ ശക്തനായ ഒരു ഇടതുപക്ഷത്തിന്റെ മണ്ഡലമായിട്ട് അരുവിക്കര മാറിക്കഴിഞ്ഞു. അതിന് നോക്കേണ്ട കാര്യമില്ല. പിന്നെ ബി ജെ പിക്ക് ഇപ്പൊ പറയുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ മണ്ഡലമാണ് വട്ടിയൂർക്കാവ്. അപ്പോൾ വട്ടിയൂർക്കാവിൽ നിന്നാൽ ശ്രീലേഖ വരുന്നുണ്ട് വട്ടിയൂർക്കാവിലേക്ക്. ശ്രീലേഖയുടെ ദേഷ്യം അതാണ്. അടുത്ത ഓഫർ മേയർ സ്ഥാനം ഇല്ല. മേയർ സ്ഥാനം കൊടുക്കാത്തപ്പോൾ ശ്രീലേഖ കൊടുത്ത ഓഫർ ഒരു അഞ്ചാറ് മാസം കൂടി ഇവിടെ അടങ്ങി ഒതുങ്ങിയിരുന്ന് ജനത്തെയൊക്കെ ഒന്ന് പഠിച്ചു വന്നാൽ രാഷ്ട്രീയ പാർട്ടി കൈ കൈപ്പത്തി എവിടെയുണ്ട്, അരിവാൾ ചുറ്റി നക്ഷത്രം എവിടെയുണ്ട്, ഞങ്ങളുടെ താമര പ്രവർത്തകർ ബി ജെ പി പ്രവർത്തകർ എവിടെയുണ്ടെന്നൊക്കെ പഠിച്ചു വരുമ്പോൾ വട്ടിയൂർക്കാവ് തരാം.
രണ്ടു മൂന്ന് മാസം രണ്ടു മൂന്ന് മാസം
വട്ടിയൂർക്കാവ് തരുമ്പോൾ അവിടെ പോയി മത്സരിക്കാം. ജയിപ്പിച്ചു തരും. അവിടെ മൊത്തം ആർ എസ് എസിന്റെ കുട്ടികളല്ലേ, ജയിപ്പിച്ച് തരുമെന്നാണ് ഓഫർ. അതുകൊണ്ടാണ് ശ്രീലേഖ ഇപ്പോൾ ഈ ഒരു കുതിര കയറ്റുന്നത്.
അല്ല, ശ്രീലേഖയ്ക്ക് രാഷ്ട്രീയം പഠിക്കേണ്ട കാര്യമില്ല. കാരണം ഇത്രയും വർഷത്തിൽ വെച്ചിട്ട് ഈ Congress ഉകാരും സി പി എമ്മുകാരൊക്കെ അടുത്തെറിഞ്ഞ് ഇവരെയൊക്കെ കള്ളത്തരങ്ങളും നേരിട്ട് കണ്ടുപഠിച്ചൊരു വ്യക്തിയാണ് ശ്രീലേഖ. അതുകൊണ്ട് തന്നെ
ശ്രീലേഖ ശ്രീലേഖ ജോലി ചെയ്യാൻ
അല്ല, ഇപ്പൊ ഈ I S ഉദ്യോഗസ്ഥനായിരുന്നാലും I P S ഉദ്യോഗസ്ഥനായിരുന്നാലും ഈ വെള്ളയെ വെള്ളയിട്ട് നടക്കുന്നതിന്റെ കാല് പിടിക്കേണ്ടി വരും. അങ്ങനെയാണ് ചെയ്യുന്നത്.
ഉദ്യോഗസ്ഥൻ Senkumar, T P Senkumar I P S എവിടെ?
അതുകൊണ്ടാണ്
ജേക്കബ്, ആ ജേക്കബ് തോമസ് എവിടെ?
സെൻകുമാറിന്റെ ട്രാൻസ്ഫർ, അതുകൊണ്ടാണ് ജേക്കബ് തോമസിന് അന്വേഷണം വന്നു, സസ്പെൻഷൻ വന്നു.
ജേക്കബ് എവിടെ? എവിടെ? അതെ, എവിടെ? പാർട്ടിയിലെവിടെ? ബി ജെ പിയിലെവിടെ? സെൻകുമാർ ബി ജെ പിയിലെവിടെ? ഇല്ല. ശ്രീലേഖ ഉണ്ട് ഇപ്പോൾ.
സെൻകുമാർ ഔദ്യോഗികമായി മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല ബി ജെ പി.
സെൻകുമാർ ബി ജെ പിയുടെ വ്യക്ത വ്യക്തനായ പാർട്ടി മെമ്പറായിരുന്നു. ബി ജെ പിയിൽ അദ്ദേഹം നന്നായി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഒരു കാലത്ത് ബി ജെ പിയുടെ എല്ലാ മുഖവും T P Senkumar I P S ആയിരുന്നു ആ സമയത്ത്. ഇപ്പോൾ അദ്ദേഹം എന്താണെന്ന് കാരണമെന്നറിയില്ല, പിൻവലിച്ച് നിൽക്കുക. എന്തായാലും ഇപ്പൊ പ്രശാന്ത്
പിൻവലിഞ്ഞല്ല പിൻവലിഞ്ഞല്ല, അദ്ദേഹം ഇപ്പോഴും ബി ജെ പിയുടെ ആക്റ്റീവ് പ്രവർത്തകൻ തന്നെയാണ്. പക്ഷേ പൊതുവേദിയിലൊന്നും പോകുന്നില്ലെന്നേ ഉള്ളൂ.
അപ്പൊ സ്ലീപ്പർ സെൽ ഈ പറയുന്നത് പോലെ ബി ജെ പിക്ക് വ്യക്തമായ സ്ലീപ്പർ സെൽ കേരളത്തിലുണ്ട്. ബി ജെ പിക്കാർ എങ്ങനെ പോകണമെന്ന് ഉപദേശിക്കുന്ന മുതിർന്ന താത്വിക നേതാക്കളുടെ ഒരു ഗ്രൂപ്പുണ്ട്.
അപ്പോ ചുരുക്കം പറഞ്ഞാല് ചുരുക്കം പറഞ്ഞാൽ ബി ജെ പിയുടെ, അതായത് ശ്രീലേഖയുടെ ഒരു ഈ നടപടിയെ കേരള ജനത അംഗീകരിക്കുന്നില്ല.
അതിലാകാം അദ്ദേഹം. അല്ല, പ്രശാന്തിന്റെ ചീട്ട് കയറാൻ നോക്കി അത് നടക്കത്തില്ല. കാരണം പ്രശാന്ത് എല്ലാവരും അംഗീകരിക്കുന്നൊരു എം എൽ എ ആണ്, വട്ടിയൂർക്കാവ് എം എൽ എ ആണ്. വട്ടിയൂർക്കാവിൽ ചുമ്മാ വെറുതെ വന്ന് എം എൽ എ ആയതല്ല. എം വിജയകുമാർ ഉണ്ടാക്കി വെച്ച പാരമ്പര്യമാണ് വട്ടിയൂർക്കാവ്. ഇടയ്ക്ക് kmuraleedharan വന്നു, കളഞ്ഞിട്ട് പോയി കുറെ കാലം കഴിഞ്ഞിട്ട്, അല്ലേ? ഇപ്പൊ കെ മുരളീധരന്റെ ഗതിയുടെ ഗതി എന്തായി? ഇനി kmuraleedharan വട്ടിയൂർക്കാവിൽ വന്ന ജനം വോട്ട് ചെയ്യുമോ? തേരാപ്പാര നടക്കുന്നു. പിന്നെ വട്ടിയൂർക്കാവിലെ ബി ജെ പിയുടെ ഒരു നടൻ കൃഷ്ണകുമാർ, അദ്ദേഹം കഴിഞ്ഞ ആറു മാസമായിട്ട് ആക്റ്റീവായിട്ട് വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ സജീവമാണ്. ഒരു മരണം വന്നാലും കല്യാണം വന്നാലും നൂലുകെട്ട് വന്നാലും ഏതെങ്കിലും ഒരു വീട്ടിൽ ആരെങ്കിലും പൊട്ടിച്ചിരിച്ചാൽ പോലും ഓടി വണ്ടിയെടുത്ത് അവിടെ ചെന്ന് അനുമോദനം അറിയിച്ച് അത് ഫേസ്ബുക്കിൽ ഇട്ട് നാട്ടുകാരെ മൊത്തം അറിയിക്കുന്ന നടൻ കൃഷ്ണകുമാർ മരുന്നുകുഴിയിലാണ് താമസം, അദ്ദേഹം മണ്ഡലത്തിലാണ്. അദ്ദേഹത്തെ ചതിച്ചിട്ടാണോ ശ്രീലേഖയ്ക്ക് വട്ടിയൂർക്കാവ് കൊടുക്കാൻ പോകുന്നത്? കൃഷ്ണകുമാറിന്റെ ഫേസ്ബുക്ക് എടുത്ത് പരതി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും അദ്ദേഹം ഓരോ ദിവസത്തെയും ചിത്രം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് എണ്ണൂറ് രൂപയ്ക്ക് വി കെ പ്രശാന്തിന് ആ റൂം കൊടുക്കുന്നു. അത് കൊടുത്തില്ലെങ്കിൽ മനസ്സിലാക്കാം എണ്ണൂറ് രൂപ ആരാ കൊടുത്തത്? ഒരു റൂം, നഗരസഭയുടെ റൂം എടുക്കുന്ന ഒരാള് അങ്ങോട്ട് പറയല്ലേ എനിക്ക് ഇത്ര വാടക തരാൻ പറ്റുള്ളൂ എന്നുള്ള. നഗരസഭ പറയും നിങ്ങളുടെ വാടക ഇത്ര, അപ്പോൾ ആ വാടകയ്ക്ക് സമ്മതമാണെങ്കിൽ കരാർ ഒപ്പിടുന്നു. ആ കരാർ മാർച്ച് വരെയുണ്ട്. ഇനി എണ്ണൂറ് രൂപ കഴിഞ്ഞിട്ടുള്ള ഇരുപത്തിനാലായിരം രൂപയിൽ ബാക്കി തുക പ്രശാന്ത് അലവൻസായി വാങ്ങുന്നുണ്ടെങ്കിൽ അതിന്റെ ബില്ല് കാണിക്കണ്ടേ പ്രശാന്തിന്? നഗരസഭയിൽ എണ്ണൂറ് രൂപയിലേ കൊടുക്കുന്നുള്ളൂ, ബാക്കി ഇരുപത്തിരണ്ടായിരത്തി ചില്ലറ രൂപയുടെ ബില്ല് പ്രശാന്ത് കാണിക്കണ്ടേ? അപ്പോൾ അതറിയണം. പ്രശാന്ത് അത് കാണിക്കുന്നുണ്ടെങ്കിൽ പ്രശാന്തിന് ധൈര്യമായിട്ട് പറയാമല്ലോ ഞാനത് എഴുതിയെടുക്കുന്നുണ്ടെന്നുള്ളത്. എന്തായാലും പ്രശാന്ത് എം എൽ എ അങ്ങനെ എഴുതിയെടുക്കുന്ന വ്യക്തിയാണെന്ന് തോന്നുന്നില്ല. എന്തായാലും ഈ വിവാദം ഇവിടെ തീരുന്നില്ല, തുടങ്ങുന്നേ ഉള്ളൂ. കാരണം പ്രശാന്ത് അവിടെ നിന്നും ഇറങ്ങി കൊടുക്കില്ല മാർച്ച് വരെയെങ്കിലും. അപ്പോൾ ശ്രീലേഖ പ്രശാന്തിനോട് പറഞ്ഞത്, പ്രശാന്ത് പറഞ്ഞു തെരഞ്ഞെടുപ്പ് വരെ, അടുത്ത ഇലക്ഷൻ വരെ ഞാനിവിടെ ഉണ്ടാകും മാഡം എന്ന് പറഞ്ഞു. മാഡം എന്നാണ് വിളിച്ചത്. ശ്രീലേഖ പറഞ്ഞു, അനിയ എനിക്ക് അനിയനെ പോലെയാണ്, കുഴപ്പമില്ല, അനിയനോട് താമസിച്ചോളൂ, എനിക്കൊരു റൂം വേണം, അതിനു വേണ്ടിയിട്ടാണ്, ഞാനും നോക്കാം. ഇപ്പൊ പ്രശാന്ത് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് കോർപ്പറേഷനിലെ വി വി രാജേഷ് മേയറിനോട് സെക്രട്ടറിയോടും പറഞ്ഞിട്ട് ഇതിനടുത്തായിട്ടൊരു റൂം കൗൺസിലർക്ക് ഇരിക്കട്ടെ, മറ്റു ബുദ്ധിമുട്ടുകൾ സി പി എംകാരോട് വരുന്നതിനും സി പി എംകാരല്ല നാട്ടുകാരാണ് വരുന്നത്. വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ ഓരോ ദിവസവും എം എൽ എ കാണാൻ വരുന്നത് നാട്ടുകാരാണ്, നിവേദനങ്ങളും പരാതികളും ഒക്കെ കൊണ്ട്. അപ്പൊ അവർക്കൊരു ബുദ്ധിമുട്ടില്ലെങ്കിൽ ശ്രീലേഖയ്ക്കുള്ള നിവേദനം ശ്രീലേഖയ്ക്കും കിട്ടും, പ്രശാന്തിനുള്ള നിവേദനം പ്രശാന്തിനും കിട്ടും. ശ്രീലേഖ നഗരസഭയിലെ കാര്യങ്ങൾ തീർപ്പാക്കും, പ്രശാ തീർപ്പാക്കണം. പ്രശാന്ത് ഇപ്പോൾ വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ കാര്യങ്ങൾ തീർപ്പാക്കുന്നത് പോലെ അത് തുടരുകയും ചെയ്യുമെന്നാണ് എൻ്റെ അനുമാനം.